നമസ്കാരം, തൃശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7 സെൻറ്റിൽ 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലുള്ള ഡോറുകളെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഒരു TV unit set ചെയ്തിട്ടുണ്ട്. ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിന് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഫ്ലോറ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ 5 ബെഡ്റൂമാണ് മൊത്തം വരുന്നത്. 2 ബെഡ്റൂം താഴെ 3 ബെഡ്റൂം മുകളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിലും ചെറിയൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഷെൽഫുകളും ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. 3 ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്.
നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് മുകളിലെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ഈ ബെഡ്റൂമിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീടിൻ്റെ ഒരു ബെഡ്റൂം മാത്രമാണ് കാണിക്കുന്നത്. മുകളിലുള്ള ഒരു ബെഡ്റൂമാണ് കാണിക്കുന്നത്. 3 ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്. മൊത്തം 5 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് ബാൽക്കണി അതുപോലെ ഓപ്പൺ ടെറസ് എല്ലാം വരുന്നുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് കൂടാതെ തന്നെ മുകളിലുള്ള ലിവിങ് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഹോസ്പിറ്റൽ, സ്കൂള്, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. 4 വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 74 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.